ഒന്നുകൂടി Nilambur ഇലേക്കും പോകണം.
അതെ,
അവിടെ നിന്ന് അർജുൻ മട്ടന്നൂരാണ് നമുക്കൊപ്പം ചേരുന്നത്. Arjun, good morning.
Good morning Arjun.
Good morning Shruti and Venky.
Yes, ഈ Nilambur പോരിത അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് ആര്യാടൻ ഷൗക്കത്ത് നാമനിർ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും അല്ലേ? എപ്പോഴായിരിക്കും?
ആ വെങ്കി, ഇന്ന് ആര്യാടൻ ഷൗക്കത്ത് രാവിലെ പതിനൊന്ന് മണിക്കായിരിക്കും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുക. Nilambur തഹസിൽദാർ മുമ്പാകെ എത്തിയാണ് പത്രിക സമർപ്പിക്കുക. ഇന്നിപ്പോൾ അദ്ദേഹം കെ കരുണാകരന്റെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തുകയാണ്. അതിനുശേഷം അദ്ദേഹം Nilambur ഇലേക്ക് എത്തും. ഇന്നലെ പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ പുഷ്പാർച്ചന നടത്തിയിരുന്നു. അത്തരത്തിൽ വിവിധ ഇടങ്ങൾ സന്ദർശിച്ച്, വിവിധ ആളുകളെ സന്ദർശിച്ച് വലിയ അകമ്പടിയോടുകൂടി Nilambur ഇലെത്തും. അതിനുശേഷം പതിനൊന്ന് മണിക്കായിരിക്കും ഇന്ന് പത്രിക സമർപ്പിക്കുക. എന്തായാലും പ്രചാരണത്തിൽ സജീവമായി തന്നെ U D F മുന്നോട്ട് പോവുകയാണ്. ഏറ്റവും ആദ്യം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത് U D F ആണ്. ചൊവ്വാഴ്ച U D എഫിന്റെ കൺവെൻഷനും Nilambur ഇലുണ്ട്.
അർജുൻ, ഇതിലിപ്പോ സ്ഥാനാർത്ഥികളെ അറിഞ്ഞു, ഇനി അംഗമങ്ങ് കൊഴുക്കുകയാണ്, പ്രചാരണമൊക്കെ സജീവമാകാൻ തുടങ്ങുകയാണ്. പക്ഷെ ഇപ്പുറത്ത് പി വി അൻവറിന്റെ U D F പ്രവേശനത്തിൽ ഒരു തീരുമാനം ഇന്നുണ്ടാകും എന്ന് തന്നെ മനസ്സിലാക്കാം അല്ലേ? ഈ സമവായ സാധ്യത മങ്ങുന്നു എന്നാണോ മനസ്സിലാക്കുന്നത്? ഇതിനിപ്പോ ഈ മത്സരിക്കാൻ ഒരുങ്ങുന്നു ഒരുങ്ങുകയാണോ ഈ തൃണമൂൽ congress? എന്താണിപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഇന്നിപ്പോൾ അൻവറിന്റെ വാർത്താ സമ്മേളനം ഉണ്ടല്ലോ ഒൻപത് മണിക്ക്.
അത് തന്നെയാണ് ശ്രുതി, ഇന്ന് ഏറ്റവും നിർണായകമായ ഒരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് പി വി അൻവറിനെ സംബന്ധിച്ച് അദ്ദേഹം ഇന്ന് തീരുമാനം പ്രഖ്യാപിക്കുകയാണ്. ഇന്നലെ രാവിലെ ഒൻപത് മണിക്ക് തീരുമാനം പ്രഖ്യാപിക്കും എന്നായിരുന്നു അറിയിച്ചിരുന്നത്. പിന്നീട് അത് നേതാക്കളും മറ്റും ഇടപെട്ട ഇപ്പോൾ വേണ്ട, ഇരുപത്തിനാല് മണിക്കൂർ കൂടി കഴിഞ്ഞ് തീരുമാനിക്കാം എന്ന നിലപാടിലേക്ക് പി വി അൻവർ എത്തി. അതിനുശേഷം ഇന്നലെ വൈകിട്ട് U D F യോഗം ഓൺലൈനായി ചേർന്നിരുന്നു. ഇതിലെടുത്ത പ്രധാനപ്പെട്ട തീരുമാനം U D എഫിന്റെ സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്തിനെ പിന്തുണക്ക പിന്തുണക്കുകയാണെങ്കിൽ, അത്തരത്തിൽ പിന്തുണ പ്രഖ്യാപിക്കുകയാണെങ്കിൽ അപ്പോൾ തന്നെ U D F U D എഫിന്റെ അസോസിയേറ്റ് അംഗമായി പി വി അൻവറിനെ പ്രഖ്യാപിക്കാം എന്നതാണ്. പക്ഷേ പി വി അൻവർ ഇതിലൊന്നും തന്നെ തൃപ്തനല്ല. തന്നെ U D എഫിന്റെ ഭാഗമാക്കണം എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് പി വി അൻവർ. അങ്ങനെ അല്ലെങ്കിൽ മത്സരിക്കും എന്ന നിലപാടിലേക്കാണ് ഇപ്പോൾ പി വി അൻവർ പോകുന്നത്. ഇതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും സജ്ജമാണ് എന്നാണ് പി വി അൻവറിന്റെ ക്യാമ്പുകൾ പറയുന്നത്. ഇന്ന് ഒൻപത് മണിക്ക് തീരുമാനം പ്രഖ്യാപിക്കും. എന്തായാലും ഒന്നുകിൽ U D എഫിന്റെ ഭാഗം അല്ലെങ്കിൽ മത്സര രംഗത്തുണ്ടാകുമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് പി വി അൻവർ. അവസാനവട്ട അവസാന സമയത്തും നേതാക്കളൊക്കെ തന്നെ ഇടപെട്ട് ഇത്തരത്തിൽ പിന്തിരിപ്പിക്കാനും മറ്റും ശ്രമിക്കുന്നുണ്ട് എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. പക്ഷേ ഇന്നലെ U D എഫിന്റെ യോഗം ചേർന്ന് കൃത്യമായി U D F നേതാക്കൾ ഈ കാര്യം പി വി അൻവറിനെ അറിയിച്ചതാണ്. പക്ഷേ പി വി അൻവർ അത്തരത്തിൽ അനുനയിക്കുന്ന അനുനയത്തിലേക്ക് വരുന്ന ഒരു ലക്ഷണവും കാണിക്കുന്നില്ല. എന്തായാലും ഇന്ന് ഒൻപത് മണിക്ക് പി വി അൻവർ വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ഇതിൽ നിർണായകമായ തീരുമാനമുണ്ടാകും. എന്തായാലും എൽ ഡി എഫുമായി ഇടഞ്ഞ്, സർക്കാരുമായി ഇടഞ്ഞ് രാജിവെച്ച എം എൽ എ ആണ് P V Anvar. അതിനുശേഷമാണ് ഇവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. പക്ഷേ അതേ P V ANVAR ഇപ്പോൾ ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനുമെതിരായി ഒരു സ്ഥാനാർത്ഥിയായി നിൽക്കുമോ എന്നതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.
അർജുൻ, UDF ഇന് ഇനി കുറച്ചുകൂടി ഒന്ന് കാത്തിരിക്കാനൊരു പദ്ധതിയുണ്ടോ? പ്രത്യേകിച്ച് ഒരു ഘടകകക്ഷിയാക്കുമ്പോൾ എന്തെങ്കിലും ഒരു ലാഭം ആ മുന്നണിക്ക് വേണമല്ലോ ഇപ്പോൾ തൃണമൂലിനെ കൊണ്ട്. ഇപ്പോൾ തൃണമൂലിന് പ്രത്യേകിച്ചൊരു വോട്ട് ബാങ്ക് ഇല്ല അൻവറിന് ഉള്ളതല്ലാതെ. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ അൻവർ മത്സരിച്ച് ഒരു വോട്ട് ബാങ്ക് ഉണ്ടോ എന്നെല്ലാം നോക്കി പിന്നീട് ഒരു പ്രവേശനം എന്ന രീതിയിൽ അങ്ങനെ ഒരു പദ്ധതി UDF ഇനുണ്ടോ?
അവെങ്കിൽ ഇതിൽ UDF നേതാക്കൾ പറയുന്നത് നേരത്തെ തന്നെ പി വി അൻവറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ തുടങ്ങിയപ്പോൾ തന്നെ കൃത്യമായി അറിയിച്ചതാണ്, UDF ഇന്റെ അസോസിയേറ്റ് അംഗമാക്കാം എന്നത് നേരത്തെ തന്നെ അറിയിച്ചതാണ്. പക്ഷേ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം ശേഷവും P V ANVAR ഈ ആര്യാടൻ ഷൗക്കത്തിനെതിരായ നിലപാടുകൾ തുടരുകയാണ്. മാത്രവുമല്ല അത്തരത്തിൽ സ്ഥാനാർത്ഥി അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ തുടരുകയാണ്. ഇത് അനുവദിക്കാൻ കഴിയില്ല, ഇതിൽ നിന്ന് പൂർണ്ണമായും പിന്മാറണം. നിരുപാധികം ഇത്തരത്തിൽ ആര്യാടൻ ഷൗക്കത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് P V ANVAR രംഗത്ത് വരണം. അങ്ങനെയാണെങ്കിൽ ഉടൻ തന്നെ UDF ഇന്റെ പ്രഖ്യാപനം ഉണ്ടാ ഉണ്ടാകും. അതായത് പി വി അൻവറിനെ UDF ഇന്റെ അസോസിയേറ്റ് അംഗമാക്കും എന്ന തരത്തിലുള്ള ഒരു പ്രഖ്യാപനത്തിലേക്ക് കടക്കുമെന്നാണ് UDF നേതാക്കൾ പറയുന്നത്. പക്ഷേ അത്തരത്തിലൊരു വിട്ടുവീഴ്ചക്ക് പി വി അൻവറും തയ്യാറല്ല. പൂർണ്ണമായും യു ഡി എഫിന്റെ ഭാഗമായാൽ മാത്രമേ താൻ അംഗീകരിക്കുകയുള്ളൂ എന്ന നിലപാടിലാണിപ്പോൾ പി വി അൻവറും ഉറച്ചു നിൽക്കുന്നത്. എന്തായാലും ഇന്നലെ രാത്രി ഓൺലൈനായി അടക്കം UDF ഇന്റെ നേതാക്കൾ യോഗം ചേർന്നതാണ്. ഈ യോഗത്തിലുള്ള തീരുമാനം പി വി അൻവറിനെ നേരിട്ട് അറിയിക്കുകയും ചെയ്തതാണ്. എന്തായാലും തിരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം മറ്റ് കൂടിയാലോചനകൾക്ക് ശേഷം മറ്റ് ഭാവി പരിപാടികൾ തീരുമാനിക്കാമെന്നതാണ് UDF ഇന്റെ തീരുമാനം. മാത്രവുമല്ല ചില സീറ്റുകൾ സംബന്ധിച്ച് തനിക്ക് രണ്ട് സീറ്റെങ്കിലും വേണമെന്ന തരത്തിൽ P V ANVAR ലീഗിനോടക്കം ആവശ്യപ്പെട്ടു എന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. ഈ കാര്യത്തിലും P V ANVAR കൃത്യമായി തുറന്നു പറഞ്ഞിട്ടില്ല. പക്ഷേ ആ കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ചർച്ച ചെയ്യേണ്ടതില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി ഏതാണ്ട് ഒരു വർഷം ബാക്കിയുണ്ട്. ആ ഘട്ടത്തിൽ മാത്രം ആ കാര്യങ്ങളിലേക്ക് കടന്നാൽ മതി എന്ന നിലപാടിലാണ് UDF നേതൃത്വമുള്ളത്. പക്ഷേ കൃത്യമായ ഉറപ്പ് ലഭിക്കണം, UDF ഇന്റെ ഭാഗമാക്കണം എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് Nilambur ഇലെ മുൻ എം എൽ എ കൂടിയായ P V Anvar.